Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഹനുമാൻ സ്വാമിയിൽ നിന്ന് ഈ ഒരു സമയം നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത് എന്ന് നോക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് എന്താണ് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഈ സമയം ലോർഡ് ഹനുമാൻ എന്താണ്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. പെർസിവറൻസ് ആണ് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. കോൺകർ ഇന്നർ ഡെമോൺസ് വന്നിട്ടുണ്ട്. Faith in touch time tough times, build stronger relationship, surrender pride, align with your values ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് പെർസിവറൻസ് ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് പകുതി ചെയ്ത് മാറ്റിവെച്ച് വീണ്ടും അത് തുടരാതിരിക്കുന്ന ആ അവസ്ഥയുണ്ട്. അപ്പോൾ സ്ഥിരോത്സാഹത്തോടു കൂടി നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് നിലയിലെത്തണമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, അത് സംഭവിക്കും എന്നുള്ളതാണ്. അത് സ്ഥിരോത്സാഹം എന്ന് പറയുന്നത് അതൊരു കീ ആണ് എന്നുള്ളതാണ്. നമ്മൾ ക്ഷമ വേണം. അപ്പോൾ ഒരു കാര്യം തന്നെ സ്ഥിരം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ ഒരു പ്രാർത്ഥന ചെയ്യുന്നു, പക്ഷെ അതിന് ഫലമൊന്നും കിട്ടുന്നില്ല. ധ്യാനം ചെയ്യുന്നു, അതിന് ഫലമൊന്നും കിട്ടുന്നില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ മതിയാക്കി പോകാതിരിക്കുക. ഇതുപോലെ എന്ത് കാര്യം, നിങ്ങളൊരു കാര്യം പഠിക്കുമ്പോഴായാലും അത് നിങ്ങൾക്കത് സക്സസ് ആകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു, അതിൽ സക്സസ് ആകുന്നില്ല എന്ന് വിചാരിച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകാതെ സ്ഥിരോത്സാഹത്തോടു കൂടി നിങ്ങൾ വീണ്ടും അത് തുടരണം എന്നുള്ളതാണ്. അങ്ങനെ തുടർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഫ്രൂട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഡെഡിക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡെഡിക്കേഷനോടുകൂടി നിങ്ങൾ വർക്ക് ചെയ്യണം. അല്ലാതെ പെട്ടെന്ന് ഇപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യം അപ്പം തന്നെ സാധിക്കണം എന്ന് വിചാരിക്കാതിരിക്കണം എന്നുള്ളതാണ്.
എത്ര തടസ്സങ്ങൾ വന്നാലും, നമ്മളുടെ വഴിയിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ആ തടസ്സങ്ങളൊക്കെ മറികടക്കാൻ നമ്മൾ ക്ഷമയോടെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന കുറേയധികം ആൾക്കാർ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ ആ ഒരു കാര്യം കുറേ നിങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഗോള് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ലോർഡ് ഹനുമാൻ പറയുന്നത്. ശരിക്കും ഫ്രൂട്ട്സും ഇതിൻ്റെ ഒരു എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഹനുമാന് പൂജ നടത്തുക, അല്ലെങ്കിൽ ഹനുമാനെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നതാണ് ഇതിൻ്റെ ഒരു നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്കല്ലെങ്കിൽ മനസ്സിൽ ഇതിനി ചെയ്യണ്ട, ഇനി മുന്നോട്ട് തുടർന്ന് പോകണ്ട എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്ന ഒരവസരത്തിൽ നിങ്ങൾ ഹനുമാന് പൂജ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക, ഇത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ക്ഷമ തരണം, ഇത് ഞാൻ ചെയ്യുന്ന കാര്യത്തിന് ഒരു ഫലമുണ്ടാകണമെന്ന് ഹനുമാന് പൂജ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. കോൺകർ ഇന്നർ ഡെമൺസ് ആണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ശരിക്കും ഭൂതപ്രേത പിശാചുകളുണ്ടല്ലോ, അത് അതിനെ ഒഴിവാക്കണം എന്നുള്ളത്, അതിനെ ജയിക്കണം എന്നുള്ളതാണ്. അത് നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസ് ആണ്. നമ്മളുടെ ഉള്ളിൽ തന്നെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത് നമ്മളങ്ങനെയാണ് കുറേ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനെ നമ്മൾ ഒഴിവാക്കുക. നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ, വിശ്വാസങ്ങളെ നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ കൊണ്ടു നടക്കുന്ന ഹാബിറ്റ്സ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് തോട്ട്സ് ആകട്ടെ, അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫ്സ് ആകട്ടെ, നമുക്കിങ്ങനെ പറ്റുള്ളൂ, എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, എനിക്കത് പറ്റൂല എന്നുള്ള ചിന്തകൾ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ എന്നെ ആരോ തടസ്സപ്പെടുത്തുന്നു, അപ്പം മറ്റുള്ളവരാരും നമ്മളെ തടസ്സപ്പെടുത്താൻ പറ്റൂല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെപ്പോഴും മറ്റുള്ളവരെ തലയിൽ പഴിചാരി കൊടുക്കും. അപ്പം മറ്റുള്ളവർ നമ്മളെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൂടുതൽ സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. നമ്മൾ ആ വഴിക്ക് പോവോ, അതേ സ്റ്റോപ്പ് ചെയ്യോ, അപ്പം അതൊരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അത് നമ്മളുടെ തന്നെ ഉള്ളിലുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആണ്. മാത്രമല്ല നമുക്കിങ്ങനെ പറ്റുള്ളൂ, അത് ഈ ഒരു വ്യക്തി നമ്മളെ തടസ്സപ്പെടുത്തുന്നു, അങ്ങനെയുള്ള കുറേ ഈ സാഹചര്യം എന്നെ തടസ്സപ്പെടുത്തുന്നു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, ഇങ്ങനത്തെയൊക്കെ ഉള്ള കുറേ ലിമിറ്റഡ് ആയിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിക്കളയണം എന്നുള്ളതാണ്.
എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്യാനാണ് ഇത് ഈ കാർഡ് നമ്മളോട് അഡ്വൈസായിട്ട് പറയുന്നത്. എല്ലാ ദിവസവും നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം ദൂരീകരിക്കണ, അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം മാറിപ്പോകും എന്നുള്ളതാണ്. പിന്നെ ഫെയ്ത്ത് ഇൻ ടഫ് ടൈംസ് ആണ് വന്നിട്ടുള്ളത്. വിശ്വാസം കൈവിടാതിരിക്കുക. എത്ര ടഫായിട്ടുള്ള എത്ര മോശം സാഹചര്യത്തിലും എനിക്കിത് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഓവർകം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അല്ല എനിക്ക് പറ്റൂല, അയ്യോ ഇതെനിക്ക് നടക്കുന്നില്ലല്ലോ, അങ്ങനെയുള്ള ഒരു ക്ഷമയില്ലായ്മ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കൂ നടക്കൂല. പക്ഷേ നമ്മൾ എത്രമാത്രം അതിൽ വിശ്വസിക്കുന്നോ ആ വിശ്വസിക്കുന്നെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം സംഭവിക്കും എന്നുള്ളതാണ്. നമ്മൾ ഡൗട്ട്ഫുൾ ആകുന്ന സമയത്ത് നമ്മൾ അയ്യോ ഇത് നടക്കുമോ ഇല്ലേ എന്നൊക്കെ പല സമയവും നമ്മളെ നമ്മളുടെ തന്നെ ഉള്ളിലുള്ള നെഗറ്റീവ് ശക്തികൾ നമ്മളെ വീണ്ടും വീണ്ടും അവിശ്വാസത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതിൽ ഹനുമാൻ ഹനുമാൻ സ്വാമി ലങ്കയിൽ പോയി സീതയെ സീതാദേവിയെ വീണ്ടെടുത്തത് രാമനിലുള്ള വിശ്വാസം കൊണ്ടാണെന്നാണ്, അല്ലാതെ അദ്ദേഹത്തിലുള്ള വിശ്വാസമല്ല. ഹനുമാന് സ്വന്തമായിട്ടൊരു വിശ്വാസം ഇല്ല. പക്ഷേ ഹനുമാന് രാമനിലുള്ള ശ്രീരാമനിലുള്ള വിശ്വാസമാണ് അദ്ദേഹത്തിനെ ലങ്കയിൽ ചെന്ന് സീതാദേവിയെ കണ്ടെത്താൻ സഹായിച്ചത് എന്നുള്ളതാണ്. അത്രയും കഠിനമായ വിശ്വാസം. ഇത് ഹനുമാൻ ഇത് ഞാനാണിത് ചെയ്യുന്നത് എന്ന് സ്വന്തമായിട്ട് വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ അത് നടക്കൂല എന്നാണ് ഹനുമാൻ പറയുന്നത്. ഇത് ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു, ഞാൻ ശ്രീരാമസ്വാമിയെ വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്കത് പറ്റിയത്. അതുപോലെ നിങ്ങൾ നിങ്ങളിലെ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ലിമിറ്റേഷൻസ് ഇല്ല, അത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ നമ്മളിലുള്ള ആ ഒരു ലിമിറ്റേഷൻസ് ഒക്കെ മറികടന്ന് നമ്മൾ ദൈവത്തിലേക്ക് എത്തിയാൽ മാത്രമേ, ആ ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് അത്രയുള്ളൊരു വിശ്വാസം വരുള്ളൂ എന്നുള്ളതാണ്. ശരിക്കും ഒരു നമുക്ക് എപ്പോഴും മനസ്സിനൊരു ചഞ്ചലതയൊക്കെ വരുന്ന സമയത്ത് ദൈവത്തിൽ മുറുകെ പിടിക്കുക. നമുക്ക് നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിലും ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് വിശ്വസിക്കുക. അത് ബൈബിൾ വചനമാണ്, ദൈവത്താൽ അസാധ്യമായത് ഒന്നും തന്നെ ഇല്ല, അത് ഇല്ല തന്നെ, അത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഹനുമാൻ ചാലിസ ചൊല്ലാനാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസം കുറവുണ്ടെങ്കിൽ, കോൺഫിഡൻസ് കുറവ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഹനുമാൻ ചാലിസ ചൊല്ലുക. ഹനുമാൻ ചാലിസ ഒരുപാട് വെർഷൻസ് ഉണ്ട്, അത് യൂട്യൂബിലുണ്ട്, മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. അത് ഹനുമാൻ ചാലിസ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിനൊരു ബലം വരും എന്നുള്ളതാണ്, വിശ്വാസം വരും എന്നാണ് ഹനുമാൻ സ്വാമി ഈ സമയം പറയുന്നത്. ബിൽഡ് സ്ട്രോങ്ങർ റിലേഷൻഷിപ്പാണ്.
വിശ്വാസം, ട്രസ്റ്റാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങളിൽ നമ്മൾ നമ്മൾ ഒരു വ്യക്തിയെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അതായത് ദൈവത്തെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിന് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീ ഹനുമാൻ ശ്രീരാമനെ വിശ്വസിച്ചതുപോലെ ശ്രീരാമൻ ഹനുമാനെ വിശ്വസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആത്മാർത്ഥത, സത്യസന്ധത, അത് അതിൽ ശ്രീരാമദേവൻ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും ആ ഒരു കാര്യം അങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചു കഴിഞ്ഞാൽ, എനിക്കങ്ങനെ ഒരു കാര്യം ചെയ്തു തരാൻ എൻ്റെ ദൈവമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും അവിശ്വാസത്തിലേക്ക് പോകാതെ നമ്മളുടെ ഉള്ളിലുള്ള ഒരു നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി നിങ്ങൾ പ്യുവറായിട്ടുള്ളൊരു വിശ്വാസത്തിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, ഇപ്പം എന്താണ്, എന്ത് കാര്യമാണോ വിചാരിക്കുന്നത് അത് നടക്കൂല എന്നാണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. എത്ര ചിന്തിച്ചിരുന്നാലും അത് നടക്കും എന്നുള്ളതാണ് ഹനുമാൻ പറയുന്നത്. ശരിക്കും നിങ്ങൾ നല്ല ഒരു റിലേഷൻഷിപ്സ് ഉണ്ടാക്കുക, അതായത് നമ്മളുടെ മുതിർന്നവരുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുമായിട്ട്, നമ്മളുടെ ഗുരുക്കന്മാരുമായിട്ട് ഒക്കെ നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ചീറ്റ് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് എല്ലാവരുമായിട്ട് ഒരു റെസ്പെക്റ്റ് നിലനിർത്തുക, അല്ലെങ്കിൽ അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കാതെ ഇരിക്കരുത് എന്നുള്ളതാണ്. അടുത്ത് സറണ്ടർ പ്രൈഡാണ്. നമ്മൾ നമ്മളുടെ ഒരു അഹംഭാവം അല്ലെങ്കിൽ ഒരു ഈഗോ, അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഈഗോ എപ്പോൾ വർക്ക് ചെയ്യുന്നോ അപ്പോൾ നമുക്കൊന്നും നടക്കാതാവും. നമ്മൾ നമ്മളുടെ ഈഗോ പൂർണ്ണമായും വിട്ടുകളഞ്ഞ് നമ്മളൊരു ശരി ശരിക്കും ഒരു പൂജ്യത്തിലെത്തിയാൽ, നമ്മളൊരു സീറോ ആയാൽ മാത്രമേ നമുക്ക് നമ്മൾ വിജയി നമ്മൾ വിചാരിക്കുന്ന ഒരു ജീവിത വിജയം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ നമുക്ക് കുറേ കഴിവുകളുണ്ട് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ നമുക്ക് ഈഗോ ഉണ്ടാവും. ഇതെൻ്റെ കഴിവാണ്, എനിക്കതിന് പറ്റും എന്നൊക്കെ എപ്പോൾ നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നോ ആ ഒരു സമയം നമുക്ക് ഈഗോ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഫുള്ളി ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത പൂർണ്ണമായി എപ്പോഴാണോ നമ്മളുടെ മനസ്സിൽ വരുന്നത് ആ ഒരു സമയം പൂർണ്ണമായും നമ്മളുടെ ഈഗോ let go ചെയ്യുന്ന സമയത്താണ് നമുക്ക് ദൈവം അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ടേക്ക് സാൾട്ട് വാട്ടർ ബാത്ത്. ആ നിങ്ങൾ ഒരു ഒന്നിരാടം ദിവസങ്ങളിൽ ഉപ്പ് വെള്ളത്തിൽ കുളിക്കാനാണ് ഇതിനകത്ത് ഈ ഒരു കാർഡിൽ റെമഡി ആയിട്ട് പറയുന്നത്.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തു പോകുന്നതായിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിൽ കുളിച്ച് ആ കുളിക്കുന്ന സമയം നമ്മളുടെ തലയിലൂടെ ആ വെള്ളം ഒഴിക്കുന്ന സമയം നമ്മളുടെ ഉള്ളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും നെഗറ്റീവ് എനർജിയും ഫുള്ളി പുറത്തേക്ക് പോകുന്നതായിട്ട് നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കണം എന്നുള്ളതാണ്. അലൈൻ വിത്ത് your values ആണ് വന്നിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക. നമ്മൾ ഇപ്പം എത്ര മോശ സാഹചര്യമായാലും നമ്മളുടെ മൂല്യങ്ങളെ വിട്ടുകളയാതിരിക്കുക. നമ്മളുടെ വാക്കുകൾക്ക് പ്രത്യേകിച്ചും പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച് ജീവിച്ച്, നിങ്ങളുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിച്ച് നിങ്ങളുടെ മൂല്യം കണ്ടെത്താനാണ്. നമ്മളുടെ വിശ്വാസങ്ങളെ വിട്ടുകളയുക എന്നുള്ളതല്ല, നമ്മളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അത് കാരണം നമ്മൾ ഇതുവരെ ജീവിച്ച ഒരു സാഹചര്യമുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്, അപ്പം അതിൽ നമ്മളുടെ മൂല്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. മാത്രമല്ല ഇതിൽ ശരിക്കും രാമനെ അത്രമേൽ സേവിച്ച് അത്രമാത്രം വിശ്വസിച്ചത് കൊണ്ടാണ് ഭഗവാന് ഇത് ഈ അദ്ദേഹം വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയതെന്നാണ് ഈ കാർഡിൽ വീണ്ടും പറയുന്നത്. അതുപോലെ ഇതിൽ ഹനുമാൻ രാമന്റെ പാദസേവ ചെയ്ത് അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്സ് സ്വീകരിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ മുതിർന്നവരിൽ നിന്നും ബ്ലെസ്സിങ്സ് സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ തലമുറ പ്രത്യേകിച്ചും ഓരോ ഒരു തരത്തിലുള്ള ഒരു റെസ്പെക്റ്റും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു ഗൈഡൻസ് ആയിരിക്കാം നിങ്ങൾ നമ്മൾ മറ്റുള്ളവരെ, അവർ വിദ്യാഭ്യാസം ഇല്ലാത്തവരോ അല്ലെങ്കിൽ നമ്മളെക്കാളും അറിവ് കുറഞ്ഞവരോ ആണെന്നൊന്നും ചിന്തിക്കേണ്ട. അവരുടെ പ്രായത്തെങ്കിലും നമ്മൾ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് നടക്കൂല എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ ഉള്ള ഒരു ഗൈഡൻസ് ആണ് ഇതിൽ കിട്ടിയത്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. ലോർഡ് ഹനുമാന് ഹനുമാന്റെ മെസ്സേജസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് പിന്നിൽ എന്തായിരുന്നു, അപ്പോൾ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ചെയ്യാം എന്നുള്ളതാണ് ഈ കാർഡുകളിലൂടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന മെസ്സേജസ് ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കെങ്കിലും ഇത് ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.